ആഘോഷിക്കാൻ നമുക്കറിയല്ലേ? ഈ എസ് ഞാൻ അവരോട് പോകാൻ പറയും. വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? Okay, so let us welcome the upcoming Diamond Company, the Emerald Executives, Dileesh Thilakan, Suma Madam, over the stage. എഴുപത്തെട്ട് ലക്ഷം രൂപയിലധികം വരുമാനം മേടിച്ച് അതിശക്തമായ ബിസിനസ് ചെയ്യുന്ന Pan India Business Club Emerald Executives Dileesh and Suma.
Good evening. എല്ലാവരെയും ഇന്നലെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നത് അപ്ലയൻസ് ഒരുപാട് നിർബന്ധിച്ചിട്ടും ഫോളോ അപ്പ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് പലർക്കും തോന്നുന്നുണ്ടാവും ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം ആയിട്ടുണ്ടാവുമെന്ന്, അല്ലേ? ഇന്നലത്തെ ഡ്രീം സെഷനിൽ തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു, ഓം സാർ അഞ്ചു കോടി കിട്ടിയാൽ അത് എങ്ങനെ ചെലവഴിക്കുമെന്ന് ചോദിച്ചപ്പോ ഒരു അഞ്ച് കാരണങ്ങൾ, അതിനപ്പുറത്തേക്ക് എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മാഡം. എന്നാൽ ഓം സാറിന്റെ ആ ഒരു ഡ്രീം സെഷൻ കഴിഞ്ഞപ്പോ നൂറല്ല നൂറിന് മേലെ സ്വപ്നങ്ങൾ എഴുതി വെക്കാൻ സാധിച്ചു എന്ന് പലരും ഇന്നലെ പറയുണ്ടായി. അപ്പൊ അത്രയും നല്ലൊരു ഡ്രീം സെഷൻ എടുത്തെന്ന ഓം സാറിന് നല്ലൊരു കൈയ്യടി കൊടുക്കാമോ? എല്ലാവരെയും പോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് ലൈഫ് സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളാണ് ഞങ്ങള്. അപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് വെറുതെ ഇങ്ങനെ ലൈഫ് പോയാ പോരാ, എന്തെങ്കിലുമൊക്കെ ഇന്നോവേറ്റീവായിട്ട് ചെയ്യണം, നമ്മുടേതായ ഒരു സിഗ്നേച്ചർ എവിടെയെങ്കിലും പതിപ്പിക്കണം, സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചെയ്യണം, ഇതിലൂടെ നേടിയതാണെന്നൊക്കെ. അപ്പൊ എന്റെ കണ്ണു പോയത് ആ ഒരു റെഡ് സ്കോഡയിലായിരുന്നു. അങ്ങനെ ആർ ടി പി അറ്റൻഡ് ചെയ്തു. അഭിലാഷ് സാറിന്റെ സെഷൻ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഇന്നലെ ഡ്രീം സെഷൻ എടുത്തിരുന്ന ഓം സാറിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച സുജിത് ഖാൻ സാറിന്റെ ഡ്രീം സെഷൻ എങ്ങനെ ഉണ്ടാവും, അത് അറ്റൻഡ് ചെയ്തു. അങ്ങനെ ആ ഒരു രണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഉണ്ടാക്കിയത്. ഈ ഒരു ബിസിനസ് എന്താണെന്നും ഇൻഡസ്ട്രി എന്താണെന്നും അതിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ മൂന്നാറിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ദിലീപ് സാറ് എന്നോട് പറഞ്ഞു, എനിക്ക് ഈ ബിസിനസ് സീരിയസ് ആയിട്ട് ചെയ്യണം, അതെന്റെ ഇപ്പോഴത്തെ ബിസിനസ്സിനോടൊപ്പം ചെയ്താൽ ശരിയാവില്ല, ഫുൾ ടൈം ആയിട്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്ക് നിന്റെ സപ്പോർട്ട്, നീ ഓക്കെ ആണെങ്കിൽ ഞാനത് ചെയ്യാം. അപ്പൊ എനിക്കും ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തപ്പോ ഇതിന്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിരുന്നു. അമ്പത്തയ്യായിരം ലോൺ ഉണ്ട്, വേറെ ചെലവുകൾ, കുട്ടികളുടെ എഡ്യൂക്കേഷൻ എല്ലാം ഉണ്ട്. അതൊന്നും ഞങ്ങള് കാര്യമൊക്കെ ഇല്ല, ഈ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തന്നെ തയ്യാറായി. ആയിരുന്നു ആയിരങ്ങൾ പങ്കെടുക്കുന്ന പ്രോഗ്രാം, ഹോള് നിറഞ്ഞു, പ്രോഗ്രാം തുടങ്ങാറായി. ആ ഒരു സമയത്ത് ഒരു ലീഡർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ടെൻ ലാക്ക് എബവ് ഇൻകമുള്ള ആളുകൾക്ക് ഈ ഒരു സീറ്റിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ആ പ്രോഗ്രാം